Hi friends, welcome to Share Market in Malayalam. ഇന്ന് മ്യൂച്വൽ ഫണ്ടിൻ്റെ വീഡിയോ ആണ്. മാർക്കറ്റ് നല്ല രീതിയിൽ താഴേക്കൊക്കെ പോയി. ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് റിക്കവറി മാർക്കറ്റിൽ വന്നിട്ടുണ്ടല്ലേ. ഇരുപത്തിയാറ് മുന്നൂറാണ് നിഫ്റ്റിയുടെ എവർ ഹൈ പ്രൈസ്. ഞാൻ റൗണ്ട് ഫിഗറാണ് കേട്ടോ പറയുന്നത്. ഇരുപത്തി രണ്ടായിരം വരെ താഴേക്ക് പോയി. ഇപ്പോൾ ഇരുപത്തിനാല് അഞ്ഞൂറ് ആ ഒരു ലെവലിൽ നിൽക്കുന്നു. സോ ഫിഫ്റ്റി പെർസെൻറ്റേജ് അതിൻ്റെ ലോയിൽ നിന്ന് റിക്കവറി ചെയ്തു. മാർക്കറ്റ് ലോയിലേക്ക് പോകുമ്പോൾ നമ്മൾ പറയാറുണ്ടായിരുന്നു, ഒരു കാരണവശാലും എസ് ഐ പി ക്യാൻസൽ ചെയ്യരുത്, എസ് ഐ പി കണ്ടിന്യൂ ചെയ്യണം, പറ്റുമെങ്കിൽ കുറച്ച് പൈസ കൂടി മാർക്കറ്റിലേക്ക് ഇടണം എന്ന് പറയാറുണ്ടായിരുന്നു. കാരണം ഇന്ത്യയുടെ ഒരു ഗ്രോത്ത് സ്റ്റോറി അങ്ങനെയാണ്. ഏറ്റവും ഫാസ്റ്റായിട്ട് വളരുന്ന എക്കണോമിയാണ് ഇന്ത്യയുടേത്. ഇപ്പോൾ ഇന്ത്യയിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ഇന്ത്യൻ കമ്പനികളിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അടുത്ത ഒരു പത്ത് പതിനഞ്ച് വർഷത്തേക്ക് ഇന്ത്യൻ മാർക്കറ്റ് നല്ല മൂവ്മെൻ്റ് ആയിരിക്കും. കാരണം നമ്മുടെ പോപ്പുലേഷനിൽ മുപ്പത്തഞ്ച് വയസ്സ് ഉള്ള ആളുകളാണ് കൂടുതൽ. അപ്പോൾ അടുത്ത ഒരു പതിനഞ്ച് വർഷം കൂടുമ്പോൾ അവർക്ക് അൻപത് വയസ്സാകും. എന്നാലും അവർ റിട്ടയർമെൻറ്റ് ആകുന്നില്ല. അങ്ങനെ ഒരു യൂത്തിൻ്റെ പോപ്പുലേഷനുള്ള രാജ്യത്ത് വളർച്ച കൂടുതലായിരിക്കും. പിന്നെ പോപ്പുലേഷനിൽ നമ്മൾ മോശമല്ലല്ലോ. ഞാൻ അസറ്റ് പ്ലസിലെ കുറച്ച് ഫീച്ചേഴ്സ് പറയാം. അതിൻ്റെ കൂടെ നമുക്കൊരു ഡെയിലി ഇൻകം എങ്ങനെ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് ജനറേറ്റ് ചെയ്യാമെന്നുള്ള ഒരു കൺസെപ്റ്റ് കൂടി പറയാം. ഡെയിലി ഇൻവെസ്റ്റ് ചെയ്യുക, കുറച്ച് വർഷം കഴിയുമ്പോൾ ഡെയിലി വിഡ്രോ ചെയ്യുക, അതാണ് എൻ്റെ ഒരു പ്ലാൻ. ഞാൻ വിഡ്രോ ചെയ്യാൻ പോകുന്നില്ല, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വിഡ്രോ ചെയ്താൽ മതി. ഇതിപ്പോൾ അസറ്റ് പ്ലസിൻ്റെ ആപ്ലിക്കേഷനാണ്. ഇവിടെ നമുക്ക് പല കാര്യങ്ങൾ ട്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ നമുക്ക് ഗ്രോത്ത് മാപ്പ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ടും നമ്മുടെ പോർട്ട്ഫോളിയോ ഗ്രോത്തും കാണിക്കുന്ന ഈ ഗ്രാഫ് കാണാൻ പറ്റും. ഇത് ഒരു പ്രാവശ്യം താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാകും. ഈ താഴേക്ക് പോകുന്ന സമയത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് കൂട്ടിയാൽ മതി. ഈ നീല ഗ്രാഫും ചുമല ഗ്രാഫും കണ്ടില്ലേ, ഇത് ലാപ്ടോപ്പിലെടുത്ത് നോക്കുക. അതുപോലെ അസറ്റ് പ്ലസിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അക്കൗണ്ട് എടുക്കാത്തവർ അക്കൗണ്ട് എടുക്കുക. അക്കൗണ്ട് എടുത്തവർ ഇൻവെസ്റ്റ്മെൻറ്റ് സജഷൻസിനായിട്ട് എന്നെ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്പർ സ്ക്രീനിൽ കാണാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ഇതാണ്, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ടിന് താഴെ ചില സമയങ്ങളിൽ പോകാറുണ്ട്. ഈ നാല് വർഷം കൂടിയിട്ട് അതിപ്പോഴാണ് പോയത്. ആ സമയത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് കൂട്ടുക. ഇനിയിപ്പോൾ ഇത് താഴേക്ക് പോകുക എന്നുള്ളത് സംശയമാണ്. അപ്പോൾ അത് ഒരു ടിപ്പ്, ഈ ഗ്രോത്ത് മാപ്പ് എടുത്ത് നോക്കുക. അതിനുശേഷം താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യാം. നമ്മുടെ ഹോൾഡിങ്ങും മറ്റുമൊക്കെ കാണിക്കുന്നതിൻ്റെ കൂടെ നമ്മുടെ ഗോള് സെറ്റ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഗോള് സെറ്റ് ചെയ്തേക്കുന്നത് അഞ്ച് വർഷം കൊണ്ട് ഒരു കോടി എന്നുള്ള ഒരു ഗോളാണ് ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ ഫൈവ് ഇയേഴ്സ് കാണിക്കും. അതുപോലെ തന്നെ ഇപ്പോഴുള്ള വാല്യൂ ഇവിടെ കാണിക്കും. എത്ര പ്രോഗ്രസ് ആയിട്ടുണ്ട് എന്ന് കാണിക്കും. ഈ പ്രോഗ്രസിൻ്റെ ഈ പേഴ്സൻറ്റേജ് കൂടാനായിട്ട് അല്ലെങ്കിൽ കൂട്ടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എനിക്കെന്തായാലും ഒരു കോടി വേണം. അതൊരു അഞ്ച് വർഷമാണ് ഞാൻ ടൈം കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി സംതിങ് ആണ് ആയിരിക്കുന്നത്. പന്ത്രണ്ട് ശതമാനം ഗ്രോത്ത് ഉണ്ട്. അഞ്ച് വർഷത്തേക്ക് എന്തായാലും മാർക്കറ്റിന് നല്ല ഫ്യൂച്ചറുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇത് നേടിയെടുക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതേപോലെ വേറെ എന്തെങ്കിലും ഗോളുണ്ടെങ്കിൽ ഇവിടെ ആഡ് അനദർ ഗോൾ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ wealth creation, emergency fund, tax saving, vacation. ഇപ്പോൾ നിങ്ങൾക്കൊരു വെക്കേഷൻ പോകണം അല്ലേ, അത് അടുത്ത വർഷം ഒരു സമയത്താണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അതിനായിട്ട് നമുക്ക് വേണമെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. Buy a car, buy property, child's education, child's marriage, retirement, custom goal, ഇങ്ങനെ നമുക്ക് ഗോൾ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകൾ കാണിക്കും. ആ മ്യൂച്വൽ ഫണ്ടിൽ ഏതിലാണോ നമുക്ക് ആ ഗോളുമായിട്ട് ലിങ്ക് ചെയ്യേണ്ടത് ആ mutual fund ഇവിടെ സെലക്ട് ചെയ്യാനും നമുക്ക് സാധിക്കും. അപ്പോൾ ഇത് ഞാൻ കൊടുക്കാത്തതുകൊണ്ടാണ് സെലക്ട് ചെയ്യാത്തത്. ബൈ എ കാർ സെലക്ട് ചെയ്തു. ഗോൾ സെറ്റിങ്സ്, ടൈറ്റിൽ, എമൗണ്ട്, കാര്യങ്ങൾ, എത്ര എമൗണ്ട് ആകും, പ്രയോറിറ്റി, പ്രയോറിറ്റിയിൽ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈ, മീഡിയം, ലോ ഇങ്ങനെ കാണിക്കും. അപ്പോൾ ജസ്റ്റ് ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ചെയ്യുക. ഇനി നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു എസ് ഐ പി ക്രിയേറ്റ് ചെയ്യുക. എസ് ഐ പി ക്രിയേറ്റ് ചെയ്താൽ മാത്രമേ ഡെയിലി ഇൻവെസ്റ്റ്മെൻറ്റ് സാധ്യമാവുള്ളൂ. മന്ത്ലിയും സ്ഥിരമായിട്ട് പോകണമെങ്കിൽ എസ് ഐ പി ക്രിയേറ്റ് ചെയ്യണം. എസ് ഐ പി ക്രിയേറ്റ് ചെയ്തില്ലെങ്കിലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ മാനുവലി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാന്നൊക്കെ പറയും, പക്ഷേ പല സമയത്തും നമുക്ക് വേറെ ആവശ്യങ്ങൾ വരും. അപ്പോൾ നമ്മൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റിന് സെക്കൻഡ് പ്രിയോറിറ്റിയെ കൊടുക്കും, അല്ലെങ്കിൽ തേർഡ്, അല്ലെങ്കിൽ ഫോർത്ത്. ഇൻവെസ്റ്റ്മെൻറ്റിന് ഫസ്റ്റ് പ്രിയോറിറ്റി കൊടുക്കണം. അതിനായിട്ട് നമ്മൾ എസ് ഐ പി ക്രിയേറ്റ് ചെയ്യണം. പക്ഷേ എല്ലാവരും എസ് ഐ പി ക്രിയേറ്റ് ചെയ്തിട്ടങ്ങ് പോകും, മാൻഡേറ്റ് കൊടുക്കാറില്ല. മാൻഡേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ എസ് ഐ പിയിലേക്കുള്ള എമൗണ്ട് ഓട്ടോമാറ്റിക്കലി ബാങ്കിലേക്ക് പോകാനുള്ള പെർമിഷനാണ് മാൻഡേറ്റ് എന്ന് പറയുക. അത് മിക്കവരും ചെയ്യാറില്ല. അപ്പോൾ അത് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് ഇമെയിൽ അയച്ചു തരാം. അതിൽ ക്ലിക്ക് ചെയ്ത് ചെയ്യാം. ഓൺലൈനായിട്ട് ചെയ്താൽ ഒരു അഞ്ച് മുതൽ ഏഴ് ദിവസം കൊണ്ട് അപ്രൂവൽ കിട്ടും. ഓഫ്ലൈനായിട്ടും ചെയ്യാൻ പറ്റും. ഞാനൊരു ഫോം അയച്ചു തരാം, അതിൽ ജസ്റ്റ് ഒപ്പിട്ടിട്ട് എനിക്ക് തിരിച്ചയച്ചു തരിക. WhatsApp ഇൽ കൂടെ ചെയ്താൽ മതി, WhatsApp ഇൽ കൂടെ അയച്ചാൽ മതി. അത് ഇവിടെ അപ്ലോഡ് ചെയ്ത് നിങ്ങളുടെ ബാങ്കിലേക്ക് അയക്കും. അത് ഓഫ്ലൈൻ പ്രോസസ്സാണ്. അതിന് ഒരു മാസം സമയം പിടിക്കും അപ്രൂവലാകാനായിട്ട്. അപ്പോൾ അങ്ങനെ മാൻഡേറ്റ് മസ്റ്റായിട്ട് ചെയ്യും. ഒരുപാട് പേര് മാൻഡേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ കസ്റ്റമർക്കൊക്കെ ഈ വീഡിയോ അയക്കുന്നുണ്ട്. ചെയ്യാത്ത ആളുകൾ മാൻഡേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എത്രയാണോ പൈസ, ഇന്ന പൈസ എന്നില്ല, ഇപ്പോൾ നൂറ് രൂപയുള്ളെങ്കിൽ അത് അഞ്ഞൂറ് അഞ്ഞൂറ്, ഇപ്പോൾ അഞ്ഞൂറ് രൂപയോ നൂറ് രൂപയോ വലിയൊരു വെൽത്ത് ക്രിയേഷൻ ഉണ്ടാവില്ലല്ലോ, നമുക്കറിയാം. നമുക്ക് നല്ലൊരു പൈസ വേണ്ടേ. ഇനിയിപ്പോൾ ഇല്ലാത്തവരാണെങ്കിൽ അത്രയും ചെറിയ പൈസയ്ക്ക് വരെ എസ് ഐ പി ചെയ്യുക. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത സബ്ജക്റ്റ്, ഒരു മൂന്നാല് വർഷമൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് സ്ഥിരമായിട്ട് അഞ്ഞൂറ് രൂപ വേണം. എല്ലാ ദിവസവും എനിക്ക് അഞ്ഞൂറ് രൂപ വേണം. അത് മ്യൂച്വൽ ഫണ്ടിലൂടെ നമുക്ക് ലഭിക്കുമോ? ലഭിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഇതാണ് നമ്മുടെ അടുത്ത ടോപ്പിക്ക്. ഇങ്ങനെ ഗ്രോത്തുള്ള ഒരു രാജ്യത്ത് എത്രയും നേരത്തെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എത്രയും നേരത്തെ ചെയ്ത് ഇതിലേക്ക് വരിക. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ, ബുക്കുകളൊക്കെ വായിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടോ? മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചൊക്കെ പഠിക്കാനായിട്ട് ഒരു ഫേമസ് ബുക്കുണ്ട്, Indian mutual funds hand book. ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. ബുക്കിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നാല് പോയിൻറ്റ് മൂന്ന് റേറ്റിംഗ് ഉള്ള നല്ല റിവ്യൂ ഉള്ള ബുക്കാണ്. അതുപോലെ ഇൻ്റലിജൻറ്റ് ഇൻവെസ്റ്റേഴ്സിനൊക്കെയുള്ള ബുക്കാണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് വാങ്ങി വായിക്കാവുന്നതാണ്. ഒരു നാല് വർഷം കഴിയുമ്പോൾ എനിക്ക് എല്ലാ ദിവസവും അഞ്ഞൂറ് രൂപ വേണം. അതിനായിട്ട് ഞാൻ ഇന്നേ തൊട്ട് എല്ലാ ദിവസവും അഞ്ഞൂറ് രൂപ നിക്ഷേപിക്കുന്നു. എന്നാൽ നാല് വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ അഞ്ച് വർഷം കഴിയുമ്പോൾ, കൂട്ടി അഞ്ച് വർഷം കൂട്ടിക്കോ, അഞ്ച് വർഷം കഴിയുമ്പോൾ എനിക്ക് ഈ അഞ്ഞൂറ് രൂപ വരുമാനമായിട്ട് കിട്ടണം. എൻ്റെ മുതൽ അവിടെ ഇരിക്കണം, എനിക്കിത് വരുമാനമായിട്ട് കിട്ടണം. ഫോർ എക്സാമ്പിൾ, ഞാൻ കുറച്ച് ലാൻഡൊക്കെ വാങ്ങിയിട്ട് റബ്ബർ നട്ടു. അപ്പോൾ ആ റബ്ബർ മെച്യൂരിറ്റിയൊക്കെ ആകാൻ ഏഴ് വർഷമോ എട്ട് വർഷമാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ആ ഏഴ് വർഷം പോട്ടെ, അഞ്ച് വർഷം കൂട്ടിക്കോളൂ. മെച്യൂരിറ്റി ആകാൻ അഞ്ച് വർഷം, അതായത് അഞ്ച് വർഷം കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് പാല് എടുക്കാൻ പറ്റും. അപ്പോൾ പാലെടുത്ത് വിൽക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തു. അതേപോലെ റബ്ബറിനെ ഞാൻ ഇങ്ങനെ പരിചരിക്കണം അല്ലേ, പരിചരിച്ചുകൊണ്ടിരുന്നു, വളവും കാര്യങ്ങളുമൊക്കെ കൊടുത്തു. അഞ്ച് വർഷം കഴിയുമ്പോൾ എനിക്കതിൽ നിന്ന് വരുമാനം കിട്ടുന്നു. എന്നാൽ എൻ്റെ മുതൽ അവിടെ ഉണ്ട് താനും, എൻ്റെ ലാൻഡ് അവിടെയുണ്ട്, റബ്ബർ ട്രീ അവിടെയുണ്ട്. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് ഇത് മ്യൂച്വൽ ഫണ്ടിലൂടെ സാധ്യമാകുമോ എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. അതിനെന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഈ ഒരു ഭാഗം കണ്ടില്ലേ, ലെഫ്റ്റ് സൈഡിൽ my portfolio, top mutual funds. ഈ ടോപ്പ് മ്യൂച്വൽ ഫണ്ടിൽ പോയിട്ട് നല്ല മ്യൂച്വൽ ഫണ്ടുകൾ സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. Explore all mutual funds, support centre, ഇത് നമുക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ ഞാൻ എടുക്കുന്ന കുറച്ചും കൂടെ താഴേക്ക് വന്നു ഈ കാൽക്കുലേറ്റർ എന്ന ഭാഗം കണ്ടോ, ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ് കാൽക്കുലേറ്റർ. ഈ കാൽക്കുലേറ്റർ എടുത്തതിന് ശേഷം ഇവിടെ രണ്ട് ഓപ്ഷൻ കാണിക്കുന്നുണ്ട്, എസ് ഐ പി ഉണ്ട്, ലംസം ഉണ്ട്. എസ് ഐ പി ആണ് നമ്മൾ ചെയ്യേണ്ടത്, ഡെയിലി എസ് ഐ പി ആണ് നമ്മൾ ചെയ്യേണ്ടത്. എന്നാൽ നമ്മളിവിടെ മറ്റൊരു കാര്യം മനസ്സിലാക്കാനായിട്ട് ലംസം എന്ന പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ഇവിടെ നമ്മളതൊരു അഞ്ഞൂറ് എന്നാക്കി ഒരു ഇരുപത്തി അഞ്ച് ശതമാനം റിട്ടേൺ കിട്ടുന്ന ഒരു മ്യൂച്വൽ ഫണ്ടാണെന്ന് വിചാരിച്ചു. അത്രയും ചിലപ്പോൾ എപ്പോഴും കിട്ടിയെന്ന് വരില്ല, ചിലപ്പോൾ കിട്ടൂലേ, ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ഞാൻ ആ ഇരുപത്തഞ്ച് ശതമാനം മറ്റൊരു ഉദ്ദേശത്തിനാണ് അവിടെ വെച്ചത്. ഈ അഞ്ഞൂറ് രൂപ എപ്പോഴാണ് ആയിരം രൂപയാകുന്നത് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇരുപത്തി അഞ്ച് ശതമാനം വെച്ചത്. നോക്കിക്കേ, അഞ്ഞൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്തു. മൂന്ന് വർഷം കഴിയുമ്പോൾ ത്രീ ഇയർ ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്, കണ്ടില്ലേ? ഇതാണ് മൂന്ന് വർഷം കേട്ടോ. ഇവിടെയാണ് മൂന്ന് വർഷം കാണാൻ പറ്റുന്നത്. ഇരുപത്തഞ്ച് ശതമാനം റിട്ടേൺ ഇവിടെ കാണാൻ പറ്റും. എക്സ്പെക്റ്റഡ് എമൗണ്ട് എത്ര രൂപയായി? ആയിരത്തി അമ്പത് രൂപയായി. അതായത് ഈ അഞ്ഞൂറ് രൂപ ഡബിളായി. ഇനി ഇതിൽ നിന്ന് ഒരു അഞ്ഞൂറ് രൂപ പിൻവലിച്ചുകൂടെ? അഞ്ഞൂറ് രൂപ നമ്മൾ പിൻവലിക്കുന്നു. ബാലൻസ് എത്രയുണ്ടാവും? അഞ്ഞൂറ്റി അമ്പത് രൂപയുണ്ടാവും. അതവിടെ കിടന്നോട്ടെ. ഇതിനി എപ്പോൾ പിൻവലിക്കാം? ഇത് വീണ്ടും ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ ഇത് ആയിരത്തി അൻപതല്ല, ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറോ അങ്ങനെ എത്രയോ ആകും. എന്തായാലും ആയിരത്തിന് മുകളിലാവും. അപ്പോൾ വേണമെങ്കിൽ ഇതിൽ നിന്ന് വീണ്ടും ഒരു അഞ്ഞൂറ് രൂപ പിൻവലിക്കാം. അതായത് ഇന്ന് നമ്മൾ അഞ്ഞൂറ് രൂപ ഇടുന്നത് ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ ആയിരം രൂപയാകുന്നു. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് ആ ലാഭം അങ്ങ് പിൻവലിച്ചിട്ട് മുതൽ വീണ്ടും ഇടുന്നു. വീണ്ടും മൂന്ന് വർഷം കഴിയുമ്പോൾ ഇത് ആയിരം രൂപയാകുന്നു. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് അഞ്ഞൂറ് രൂപ പിൻവലിക്കുന്നു. അതങ്ങനെ കിടക്കും, ആ മുതൽ അവിടെ കിടക്കും. ഇത് ആയിരം രൂപയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈ അഞ്ഞൂറ് രൂപ പിൻവലിക്കുന്നു. ആ ഒരു കൺസെപ്റ്റ് മനസ്സിലായോ? അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും അഞ്ഞൂറ് രൂപ ഇട്ടാൽ മൂന്ന് വർഷം കഴിയുമ്പോൾ എല്ലാ ദിവസവും നമുക്ക് അഞ്ഞൂറ് രൂപ വെച്ച് പിൻവലിക്കാനായിട്ട് സാധിക്കും. മാത്രവുമല്ല പിന്നെ ലൈഫ് ടൈം ഈ അഞ്ഞൂറ് രൂപ പിൻവലിക്കാൻ സാധിക്കും. അതായത് ഈ അഞ്ഞൂറ് രൂപ വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു, മൂന്ന് വർഷം നമ്മൾ തുടർച്ചയായിട്ട് ഇടുന്നു. മൂന്ന് വർഷം കഴിഞ്ഞ് നമ്മുടെ ലൈഫ് ടൈം അഞ്ഞൂറ് രൂപ എല്ലാ ദിവസവും നമുക്ക് പിൻവലിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ കൺസെപ്റ്റ്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ ഇരുപത്തഞ്ച് ശതമാനം റിട്ടേൺ എപ്പോഴും നമുക്ക് കിട്ടില്ല. ചിലപ്പോൾ മാർക്കറ്റ് താഴേക്ക് പോകും. അപ്പോൾ നമുക്ക് ഈ ഒരു റിട്ടേൺ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചിലതിൽ കിട്ടും കേട്ടോ, ചില സമയങ്ങളിൽ കിട്ടും, ചില സമയങ്ങളിൽ കിട്ടില്ല. അതുകൊണ്ട് റിട്ടേൺ നമുക്കൊന്ന് കുറയ്ക്കാം. ഇരുപത് ശതമാനം റിട്ടേണേ നമുക്ക് കിട്ടുന്നുള്ളൂ എങ്കിൽ ഈ അഞ്ഞൂറ് രൂപ ആയിരം രൂപയാകാനായിട്ട് എത്ര സമയം പിടിക്കുമെന്ന് നമുക്ക് നോക്കാം. ആയിരത്തി ഒരുന്നൂറ് രൂപയായി. എത്ര വർഷം കൊണ്ട്? നാല് വർഷം കൊണ്ട്. ഓക്കെ, നാല് വർഷം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് ടൈം നമുക്ക് അഞ്ഞൂറ് രൂപ പിൻവലിക്കാൻ പറ്റും, ഇരുപത് ശതമാനം റിട്ടേൺ. ഇനി നമുക്ക് വീണ്ടും കുറയ്ക്കാം. ഇതിലും കുറച്ച് റിട്ടേണേ കിട്ടുന്നുള്ളൂ, ഒരു പതിനഞ്ച് കൂട്ടാം, പതിനഞ്ച് ശതമാനം. അപ്പോൾ നമുക്ക് നാല് വർഷം കൊണ്ട് ആയിരം ആവില്ല, അഞ്ച് വർഷം കൊണ്ട് ആയിരം ആവും. അഞ്ച് വർഷം കൊണ്ട് പതിനഞ്ച് ശതമാനം. ഇത് ന്യായമായി നമുക്ക് പ്രതീക്ഷിച്ചുകൂടെ? പ്രതീക്ഷിക്കാം. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന mutual fund അത് നല്ല മ്യൂച്വൽ ഫണ്ടാണെങ്കിൽ മാർക്കറ്റ് ഇടിയുമ്പോൾ എക്സ്ട്രാ ഇൻവെസ്റ്റ്മെൻറ്റ് അതിൽ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും, റിട്ടേൺ കൂടാനായിട്ട് വളരെ നന്നായിരിക്കും. അപ്പോൾ അഞ്ച് വർഷം ഇൻവെസ്റ്റ് ചെയ്യുക. എല്ലാ വർഷവും എത്ര? അഞ്ച് വർഷം കഴിയുമ്പോൾ എല്ലാ ദിവസവും പതിനഞ്ച് ശതമാനം റിട്ടേൺ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിതകാലം മൊത്തം അഞ്ഞൂറ് രൂപ പിൻവലിക്കാനും സാധിക്കും, ദിവസേന പിൻവലിക്കാനും സാധിക്കും. ആ മുതൽ അവിടെ കിടക്കുകയും ചെയ്യും, അതിനൊരു കോട്ടവും തട്ടുന്നില്ല. വീണ്ടും റിട്ടേൺ നമ്മൾ കുറയ്ക്കുന്നു. ഇത് നമുക്ക് ഏകദേശം എക്സ്പെക്റ്റ് ചെയ്യാം കേട്ടോ, പതിനഞ്ചൊക്കെ ഒരു പന്ത്രണ്ട് ശതമാനമാണെങ്കിൽ ഇതിൽ കുറച്ച് കുറയ്ക്കേണ്ട കാര്യമില്ല. കാരണം നിഫ്റ്റി വരെ നമുക്ക് ഈ ഒരു റിട്ടേൺ തരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതിൽ കുറയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു പന്ത്രണ്ട് ശതമാനമാണെങ്കിൽ ആറ് വർഷം ആറ് വർഷം മതി നമുക്ക് എല്ലാ ദിവസവും ഇങ്ങനെ പിൻവലിക്കാനായിട്ട് അഞ്ഞൂറ് രൂപ വെച്ച്. അവിടെ ഒരു പ്രശ്നമുണ്ട്. എന്താണ് പ്രശ്നം? ഈ അഞ്ഞൂറ് രൂപ ഞാനിപ്പോൾ ഇന്ന് ഇൻവെസ്റ്റ് ചെയ്തു, എനിക്ക് ഇത് നല്ല കാലമാണെങ്കിൽ മൂന്ന് വർഷം കൊണ്ട് പിൻവലിക്കാം. ചില മോശമാണ്, ഏറ്റവും വേസ്റ്റ് സിനാരിയോ, അതായത് പന്ത്രണ്ട് ശതമാനം റിട്ടേണേ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ എന്ന് വെച്ചു. അങ്ങനെയാണെങ്കിൽ ആറ് വർഷം കഴിഞ്ഞിട്ട് എനിക്കിത് പിൻവലിക്കാം. അപ്പം അത് വിഡ്രോ ചെയ്തു. അത് വിഡ്രോ ചെയ്തെന്ന് പറഞ്ഞാൽ ലാഭം മാത്രമാണ് വിഡ്രോ ചെയ്തിട്ടുള്ളൂ, മുതൽ അവിടെ കിടക്കുകയാണ്. സിക്സ് ഇയറാണ് നമ്മൾ കൂട്ടുന്നത്. വീണ്ടും അടുത്ത സിക്സ് ഇയറിലാണ് ഇത് പിൻവലിക്കാൻ പറ്റുക. അപ്പോൾ രണ്ടാമത്തെ ദിവസം നാളെ ഞാനൊരു അഞ്ഞൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്തു, ആറ് വർഷം കഴിഞ്ഞ് അടുത്ത ദിവസം അത് വിഡ്രോ ചെയ്തു. വീണ്ടും സിക്സ് ഇയർ കഴിഞ്ഞത് അത് വിഡ്രോ ചെയ്യാം, വീണ്ടും സിക്സ് ഇയർ കഴിഞ്ഞത് വിഡ്രോ ചെയ്യാം, വേറെ ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ട. അപ്പോൾ നമ്മുടെ മുന്നിലുള്ള ചലഞ്ച് ഈ ആറ് വർഷം എല്ലാ ദിവസവും കൺസിസ്റ്റൻ്റായിട്ട് അഞ്ഞൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? അതായത് ഒരു ദിവസം അഞ്ഞൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ വരുമാനം ഒരു ആയിരത്തിന് മുകളിൽ വരുമാനമാണ്. ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയെങ്കിലും വരുമാനം ഉണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് ഒരു നാൽപ്പത്തി അയ്യായിരം രൂപയെങ്കിലും സാലറി കിട്ടുന്നയാൾക്ക് മാത്രമേ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പറ്റൂ. പക്ഷേ അവർ പിന്നെ സെക്യൂറായി അല്ലേ? കാരണം അവർക്ക് ചിലവുണ്ട്. മൂന്നിലൊന്ന് ഇൻവെസ്റ്റ് ചെയ്തു എന്ന് വിചാരിച്ചു. നാൽപ്പത്തയ്യായിരം രൂപ കിട്ടുമ്പോൾ പതിനയ്യായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്തു, നാൽ മുപ്പതിനായിരം രൂപ ബാക്കി കാര്യങ്ങൾക്ക് എടുത്തു എന്ന് വിചാരിച്ചു. അപ്പോൾ അവർ ആറാമത്തെ വർഷം, അതായത് പന്ത്രണ്ട് ശതമാനം നമുക്ക് റിട്ടേൺ പ്രതീക്ഷിച്ച് കഴിഞ്ഞാൽ ആറാമത്തെ വർഷം തൊട്ട് സേഫായി എക്സ്ട്രാ അവർക്കൊരു പതിനയ്യായിരം രൂപ വെച്ച് എല്ലാ മാസവും കിട്ടും. അടിപൊളിയല്ലേ? അത് അഞ്ഞൂറ് രൂപയുള്ളവർക്കാണ്. ഇനി അഞ്ഞൂറ് രൂപ ഇല്ല, എൻ്റെ കയ്യിൽ നൂറ് രൂപയേ ഉള്ളൂ. ഓക്കെ, അത് ചിലപ്പോൾ ഈ സമയത്ത് അതേ ഉണ്ടാകുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇൻകം കൂടാം. നമ്മൾ മൾട്ടിപ്പിൾ ടാലൻറ്റും കാര്യങ്ങളും നമുക്ക് ഓരോരോ ഇൻട്രസ്റ്റിംഗ് ഉണ്ടാവും അല്ലേ? ഓരോരുത്തർ യൂട്യൂബിലൊക്കെ എന്തൊക്കെ കോമഡി പരിപാടികളൊക്കെയാണ് ചെയ്യുന്നത്. എന്നോട് ചെയ്യാൻ പറഞ്ഞാൽ എനിക്കത് അറിയില്ല. പക്ഷേ എന്നോട് ഈ ഫിനാൻഷ്യൽ പറഞ്ഞാൽ, ഫിനാൻഷ്യൽ വീഡിയോ ഞാനിതിൽ പരീക്ഷണം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക, നന്നായിട്ട് വായിക്കുകയും ചെയ്യും. അപ്പോൾ എനിക്ക് ഇത് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇതിൻ്റെ വീഡിയോ എത്ര വേണേലും എനിക്ക് ചെയ്യാൻ പറ്റും, മടിക്കുകയില്ല, എനിക്കൊരു മടുപ്പുമില്ല. അപ്പം നമ്മൾ എക്സ്ട്രാ ഇൻകം കണ്ടെത്തുന്ന, എസ്പെഷ്യലി പാസീവ് ഇൻകം കണ്ടെത്തുന്ന, ഈ മ്യൂച്വൽ ഫണ്ടൊക്കെ പാസീവ് ഇൻകത്തിൽ വരുന്നതാണ് കേട്ടോ, മാർഗങ്ങൾ നമ്മൾ നേടിയിട്ട് നമ്മുടെ ഇൻകം കൂട്ടണം. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. ഞാൻ അതിനെ പറ്റിയിട്ട് സീരിയസ് ആയിട്ട് ടോപ്പിക്ക് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ആമസോണിലെ അഫിലിയേറ്റ് മാർക്കറ്റിങ്, അതുപോലെ നമുക്ക് എങ്ങനെ എക്സ്ട്രാ ഇൻകം കിട്ടും, ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാമെന്ന് പറയുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള മാർഗ്ഗമാണിതിന്. ചിലവർ പാചകം, പാചകക്കാർ എന്ത് മനോഹരമായിട്ടാണ് പാചക വീഡിയോകൾ ചെയ്തിട്ട് ലക്ഷങ്ങൾ മാസം ഉണ്ടാക്കുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യാം. ചിലവർക്ക് മേക്കപ്പിലൊക്കെ ആയിരിക്കും താല്പര്യം, അതങ്ങനെ ചെയ്യാം. അപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഓൺലൈനിൽ കൂടെ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന മാർഗങ്ങളെക്കുറിച്ച് നമുക്ക് പിന്നീട് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇൻകം കൂട്ടണം. ഒരു അഞ്ഞൂറ് രൂപ നമുക്ക് ഡെയിലി ഇൻവെസ്റ്റ് ചെയ്യാനില്ലെങ്കിൽ നൂറ് രൂപയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തേ പറ്റൂ. നൂറ് രൂപയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തേ പറ്റൂ. നൂറ് രൂപയുടെ കേസ് നോക്കാം. ഒരു മാസം അപ്പോൾ എത്ര ഇൻവെസ്റ്റ് ചെയ്യണം? മൂവായിരം രൂപ അല്ലേ? മുപ്പത് ദിവസം കൊണ്ട് മൂവായിരം രൂപ. എന്നാൽ ഇവിടെ ഒരു പ്രശ്നമുള്ളത് ഇരുപത്തിരണ്ട് വർക്കിംഗ് ഡേയിൽ മാത്രമാണ് ഈ നൂറ് രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് പോകുള്ളൂ. ശനി ഞായറും ഇൻവെസ്റ്റ്മെൻറ്റ് പോവില്ല. അപ്പോൾ മൂവായിരം ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മളൊരു നൂറ്റി അൻപത് രൂപയോ അങ്ങനെ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അല്ലെ എക്സ്ട്രാ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്താൽ മതി. ഇരുപത്തിരണ്ടായിരം രൂപ, സോറി ഇരുപത്തിരണ്ട് ദിവസത്തേക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് പോവുള്ളൂ. ബാക്കി എണ്ണൂറ് രൂപ ഉണ്ടാവും. അത് എക്സ്ട്രാ ഇൻവെസ്റ്റ് ചെയ്യുക, അഡീഷണൽ വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്താൽ മതി, കുഴപ്പമില്ല. അപ്പോൾ ഈ നൂറ് രൂപ വെച്ച് ഇന്ന് നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടിയത് ആറ് വർഷം ആകുമ്പോഴെങ്കിലും നിങ്ങൾക്ക് എല്ലാ ദിവസവും നൂറ് രൂപ വെച്ച് വിഡ്രോ ചെയ്യാൻ പറ്റും. ഇത് ചെയ്യണമെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ചെറിയ പൈസയാണ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, വളരാനിടുക, വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. അത് ഡബിളാകുമ്പോൾ എല്ലാ ദിവസവും, അതാണ് അതിൻ്റെ പ്രത്യേകത, എല്ലാ ദിവസവും നമുക്ക് ഇങ്ങനെ ഒരു വിഡ്രോവൽ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇനി ഒട്ടും പൈസ ഇല്ലാത്തവരെന്ത് ചെയ്യുക? ഈ പറയുന്ന നൂറ് രൂപയെങ്കിലും ഡെയിലി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക. ഇനി ഇത് എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി നമ്മൾ ഡെയിലി എസ് ഐ പി ചെയ്യാനായിട്ട് ഞാൻ മൊബൈലിലേക്ക് പോവുകയാണ് കേട്ടോ. കാരണം ഡെയിലി എസ് ഐ പിയുടെ ഓപ്ഷൻ നിലവിലിപ്പോൾ മൊബൈലിലേ വന്നിട്ടുള്ളൂ, നമുക്ക് ലാപ്ടോപ്പിൽ കൂടെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് മൊബൈൽ സ്ക്രീനിൽ കാണാം. മൊബൈൽ ആപ്ലിക്കേഷൻ തുറന്നു. ഇവിടെ നമുക്ക് ഓൾ mutual funds എന്ന് പറയുന്ന ഭാഗമുണ്ട്, top mutual funds എന്ന് പറയുന്ന ഭാഗമുണ്ട്. എവിടെ വേണേലും ക്ലിക്ക് ചെയ്യാം. ഞാൻ ഈ ടോപ്പിൽ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി വ്യക്തമായ ധാരണയില്ലെങ്കിൽ ഈ ഓപ്ഷൻ ഒഴിവാക്കിയേക്കുക. ഇപ്പോൾ multi asset fund, aggressive hybrid fund, നമ്മൾ ഇതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എല്ലാം കാണാനായിട്ട് ശ്രമിക്കുക.
Multi cap, small cap, mid cap. അപ്പോൾ നമുക്ക് പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫൈ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ പോർട്ട്ഫോളിയോ ഒക്കെ നോക്കിയിട്ട് വേണം ഓരോ ഫണ്ടുകളും സെലക്ട് ചെയ്യാൻ. ചിലവരുണ്ട് അവർ സ്മോൾ ക്യാപ്പ് മാത്രമേ സെലക്ട് ചെയ്യുള്ളൂ. വളരെ റിട്ടേൺ കിട്ടിയിട്ടുള്ള ഫണ്ടാണ്, കാറ്റഗറിയാണ് സ്മോൾ ക്യാപ്പ്. പക്ഷേ അത് മാത്രം സെലക്ട് ചെയ്യുന്നത് അത്ര നല്ലതല്ല. അതുപോലെ തന്നെ നമ്മുടെ കൂടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് നല്ലൊരു mutual fund നമ്മൾ അടുത്ത ആഴ്ച WhatsApp ഇൽ വരും കേട്ടോ. അപ്പോൾ അതെല്ലാ മാസവും നമ്മൾ അയക്കുന്നുണ്ട്, ഓരോ ഫണ്ട് വെച്ചിട്ട് അയക്കുന്നുണ്ട്. അപ്പോൾ ഏപ്രിൽ മാസത്തെ ഓൾറെഡി അയച്ചിട്ടുണ്ട്. മെയ് മാസത്തെ നല്ല ഫണ്ട് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഏതൊരു കാറ്റഗറിയിലുള്ള ആളുകൾക്കും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫണ്ടായിരിക്കും അയക്കുന്നത്. അത് എന്തായാലും അടുത്ത ആഴ്ച വരും. ഇതിപ്പോൾ നമ്മൾ ടോപ്പ് ഫണ്ട്സിലാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇതിലെ ലാർജ് ആൻഡ് മിഡ് ക്യാപ്പ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്, പിന്നെ മിഡ് ക്യാപ്പ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. ഞാൻ ഈ മിഡ് ക്യാപ്പിൽ ക്ലിക്ക് ചെയ്യുകയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ നല്ല റിട്ടേൺ കിട്ടിയുള്ള ഫണ്ടുകൾ നമുക്ക് കാണാൻ പറ്റും. Motilal Oswal mid cap fund മൂന്ന് വർഷത്തെ റിട്ടേൺ എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് ശതമാനം പെർ ഇയറാണ് നമുക്കിവിടെ കാണാം. ഇനി ലാർജ് ആൻഡ് മിഡ് ക്യാപ്പിലേക്ക് പോകുന്നു. അവിടെ ഞാനൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. അവിടെ കാനറ റൊബോക്കേൻ്റെ ഉണ്ട്, ബന്ധൻ്റെ ഉണ്ട്. ഇത് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതാണ് Bandhan core equity fund fund. പിന്നെ മോട്ടിലാൽ ഓസ്വാൾ, ഇത് കണ്ടില്ലേ, ലാർജ് ആൻഡ് മിഡ് ക്യാപ്പ്, ഇത് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഫണ്ടാണ്. സ്റ്റിൽ അതിന് നല്ല റിട്ടേൺ ഉണ്ട്. ഓൾമോസ്റ്റ് ഇരുപത്തി അഞ്ച് ശതമാനത്തിൻ്റെ സി എ ജി ആർ മൂന്ന് വർഷത്തെ ഉണ്ട്, ഇരുപത്തിനാല് പോയിൻറ്റ് ഒൻപതാണ്. അപ്പോൾ ഈ ഫണ്ടിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ ഈ ഫണ്ടിൽ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഇവിടെ വൺ ടൈം ഉണ്ട്, എസ് ഐ പി ഉണ്ട്. ഈ എസ് ഐ പി ക്ലിക്ക് ചെയ്യണം. ഇവിടെ രണ്ട് ഓപ്ഷൻ കാണിക്കുന്നുണ്ട്, ഡെയിലി, മന്ത്ലി. ഇതിൽ ഡെയിലിയിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഡെയിലിയാണ് നമ്മൾ എസ് ഐ പി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഡെയിലിയിൽ ക്ലിക്ക് ചെയ്യുക. ഈ മോട്ടിലാൽ ഓസ്വാളിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഫണ്ടിലും നമുക്ക് ഡെയിലി ഉണ്ട്. എന്നാൽ ചില എ എം സി കമ്പനികൾ, അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾ ഡെയിലി ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഫണ്ടുകളിൽ നമുക്ക് ഡെയിലി ഇടാൻ പറ്റില്ല, മന്ത്ലി ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഒട്ടുമിക്ക ഫണ്ടുകളിലും ഡെയിലി ഇടാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ പേഴ്സണലി ഡെയിലി ഇടുന്ന ഒരു ഫണ്ടാണ്. അപ്പോൾ ഇവിടെ എമൗണ്ട് നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും. അമ്പത് രൂപ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇങ്ങനെ. അൻപത് രൂപ ഈ ഫണ്ടിൽ പറ്റില്ല, കാരണം ഈ ഫണ്ടിൽ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് നൂറാണ്. അപ്പോൾ നമ്മൾ നൂറിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നൂറ്റമ്പത് രൂപ പറ്റും, കുഴപ്പമില്ല. നൂറ് ടൈപ്പ് ചെയ്ത് കൊടുത്താലും മതി. ഇപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും your monthly expected investments will be approximately രണ്ടായിരത്തി ഇരുന്നൂറ്. അതായത് മൂവായിരം രൂപ പോകുന്നില്ല, ശനി ഞായറും അവധിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് നമുക്കിവിടെ പോവുക. അപ്പോൾ നൂറ്റി അൻപത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൂവായിരത്തി മുന്നൂറ് പോകും. അപ്പോൾ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. നൂറ്റൻപത് പോവുമോയെന്നറിയില്ല, ഞാനതിൽ ഇരുന്നൂറാണ് കൊടുക്കുന്നത്. ഇപ്പോൾ നാലായിരത്തി നാനൂറ് പോകും. ഇങ്ങനെ എത്രയാണോ എമൗണ്ട് മിനിമം നൂറ് വെച്ചിട്ട് കൊടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യണം, അഞ്ഞൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, അഞ്ഞൂറ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. മന്ത്ലി പോകുന്ന പൈസ പതിനൊന്നായിരം രൂപയായിരിക്കും. അപ്പോൾ അങ്ങനെയും കൊടുക്കാം. ഇനി താഴെ കണ്ടില്ലേ കണ്ടിന്യൂ, ഈ കണ്ടിന്യൂ കൊടുത്താൽ മതി കേട്ടോ. കണ്ടിന്യൂ കൊടുക്കുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട കാര്യം, മാൻഡേറ്റ് അത് പലരും ചെയ്തിട്ടില്ല.
അപ്പോൾ മാൻഡേറ്റ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ അവരൊന്ന് മെസ്സേജ് അയയ്ക്കുക. അതിനുള്ള ലിങ്ക് ഞാൻ അയച്ചു തരാം. എന്നിട്ട് മാൻഡേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ video ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഉപകാരപ്പെടുന്ന ഒരുപാട് ഇൻഫോർമേഷൻസ് കിട്ടിയിട്ടുണ്ടാവും. Thank you for watching. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Mutual fund investments are subject to market risks. Read all scheme-related documents carefully before investing. Past performance is not indicative of future performance.